ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജാതകത്തിൽ ഗ്രഹനിലയിലെ അഷ്ടമ ഭാവം അഥവാ എട്ടാം ഭാവം കൊണ്ട് പ്രധാനമായും ചിന്തിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാം. എട്ടാം ഭാവം ആയുസ്സിൻ്റെ ഭാവമാണ്. അതുകൊണ്ട് ഈ ഭാവത്തെ ആയുർഭാവം എന്നാണ് പൊതുവെ പറയുന്നത്. ഒരു വ്യക്തിക്ക് ഏറ്റവും പ്രധാനമായ കാര്യമാണല്ലോ ആയുസ് എന്നത്. അതിനാൽ ഒരു ജാതകം കിട്ടിയാൽ ജ്യോതിഷിമാർ ജാതകന്റെ ആയുസ്സിനെ സംബന്ധിച്ചാണ് ആദ്യം നോക്കുന്നത്. ജാതകന് ആയുസ്സില്ലെങ്കിൽ മറ്റെന്തൊക്കെയുണ്ട് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. ആയുർഭാവത്തിൻ്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഹൃദയപൂർവം ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. അഷ്ടമഭാവം കൊണ്ട് പ്രധാനമായും ആയുസ്, അരിഷ്ടതകൾ, മരണം, ഔഷധം, ചികിത്സ ഇവയൊക്കെയാണ് പ്രധാനമായും ചിന്തിക്കുന്ന വിഷയങ്ങൾ. ആയുസ്സിനാണ് പ്രാധാന്യം എന്നതിനാൽ ആയുസ്സിനെ പറ്റി തന്നെ പറയാം. അഷ്ടമഭാവത്തിൻ്റെ അധിപനായ ഗ്രഹത്തെ അഷ്ടമാധിപൻ എന്ന് പറയുന്നു. അഷ്ടമാധിപൻ പാപഗ്രഹവുമായി ചേർന്ന് നിന്നാലും അഥവാ യോഗം ചെയ്ത് നിന്നാലും ബലഹീനനായ ലഗ്നാധിപനുമായി യോഗം ചെയ്ത് നിന്നാലും ജാതകൻ ഒരു അല്പായുസുകാരൻ ആയിരിക്കും. അഷ്ടമാധിപൻ പാപഗ്രഹവുമായി യോഗം ചെയ്ത് ആറാം ഭാവത്തിലോ പന്ത്രണ്ടാം ഭാവത്തിലോ സ്ഥിതി ചെയ്യുന്നതും ഒരു അല്പായുസ് ലക്ഷണമാണ്. എന്നാൽ നേരെ മറിച്ച് ആറാം ഭാവാധിപനോ പന്ത്രണ്ടാം ഭാവാധിപനോ അഷ്ടമ ഭാവത്തിൽ നിൽക്കുന്നത് ദീർഘായുസ് ഉണ്ട് എന്നതിൻ്റെ സൂചനയുമാണ്. അടുത്ത ഒരു ലക്ഷണം, അഷ്ടമാധിപൻ എട്ടാം ഭാവത്തിൽ തന്നെ നിന്നാൽ ജാതകൻ ദീർഘായുസുള്ളവനാണെന്നതിൻ്റെ ലക്ഷണമാണ്.
അഷ്ടമാധിപന് ലഗ്നാധിപന്റെ യോഗമോ ദൃഷ്ടിയോ ഉണ്ടാകുന്നത് ദീർഘായുസ് ലക്ഷണമാണ്. അത് അനിഷ്ട സ്ഥാനങ്ങളിലായാലും ദോഷമില്ലാത്തതുമാണ്. ഉദാഹരണത്തിന് അഷ്ടമാധിപൻ ലഗ്നാധിപനുമായി യോഗം ചെയ്ത് ആറാം ഭാവത്തിലോ പന്ത്രണ്ടാം ഭാവത്തിലോ നിൽക്കുന്നത് ജാതകന് ദീർഘായുസുണ്ട് എന്നതിൻ്റെ ലക്ഷണമാണ്. ബലമില്ലാത്ത ചന്ദ്രൻ ലഗ്നഭാവത്തിൽ നിൽക്കുക, സൂര്യൻ പാപഗ്രഹവുമായി യോഗം ചെയ്ത് ഏഴാം ഭാവത്തിലും നിൽക്കുക, ഈ ഗ്രഹസ്ഥിതിയും ഒരു അൽപായുസ് ലക്ഷണമാണ്. സൂര്യനും ചന്ദ്രനും യോഗം ചെയ്ത് ലഗ്നഭാവത്തിലും പന്ത്രണ്ടാം ഭാവത്തിൽ പാപഗ്രഹങ്ങളും നിന്നാൽ അതും ഒരു അൽപായുസ് ലക്ഷണമാണ്. അടുത്തത് പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന അഷ്ടമാധിപൻ പാപഗ്രഹമായാൽ ജാതകൻ ഒരു അൽപായുസുകാരനും, എന്നാൽ ശുഭഗ്രഹവുമായി ചേർന്ന് നിന്നാൽ ജാതകൻ ഒരു ദീർഘായുസുള്ളവനും ആയിരിക്കും. അടുത്തത് ഗുളികൻ എട്ടാം ഭാവത്തിൽ, അതായത് അഷ്ടമ ഭാവത്തിൽ നിന്നാൽ ആയുസിനെ ഹനിച്ചു കളയും എന്നതിൻ്റെ ഗ്രഹസൂചനയാണ്. അതായത് അൽപായുസ് ലക്ഷണമാണ് എന്നതിൻ്റെ സൂചന. അടുത്തത് ആയുർഭാവത്തിന് ഏറ്റവും പ്രധാനമായി വേണ്ടത് ചന്ദ്രന്റെ പക്ഷബലമാണ്. ഏത് ഗ്രഹങ്ങളായാലും അവയെല്ലാം ഫലം ചെയ്യണമെങ്കിൽ ചന്ദ്രന് ബലമുണ്ടായിരിക്കണം. ജനനം പകൽ സമയത്താണെങ്കിൽ സൂര്യന്റെ ബലസ്ഥിതിക്ക് അനുസരിച്ചാണ് ജാതകന് ആയുസ് ലഭിക്കുന്നത്. കറുത്തവാവിനാളിൽ ജനിക്കുന്ന ജാതകന് ചന്ദ്രന്റെ പക്ഷബലം തീരെ ഇല്ലെങ്കിൽ പോലും അന്ന് സൂര്യന് ബലം വളരെ ഏറിയിരിക്കും. അതുകൊണ്ട് കറുത്ത വാവിനാളിൽ പകലാണ് ജനനമെങ്കിൽ ജാതകൻ ദീർഘായുസുള്ളവൻ തന്നെ ആയിരിക്കും. അഷ്ടമഭാവവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.